വെടിക്കെട്ട് പ്രകടനം കൊണ്ട് റെക്കോർഡുകൾ തിരുത്തിയെഴുതിയ Vaibhav Suryavanshi ബോളിങ്ങിലും താൻ മോശമല്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ അണ്ടർ-19 ടീമും ഇംഗ്ലണ്ട് അണ്ടർ-19 ടീമും തമ്മിൽ നടക്കുന്ന യൂത്ത് ടെസ്റ്റ് മത്സരത്തിൽ ബാറ്റിംഗ് കൊണ്ട് കാര്യമായൊന്നും ചെയ്യാൻ വൈഭവിന് സാധിച്ചിരുന്നില്ല. 13 പന്തിൽ 14 റൺസ് നേടി വൈഭവ് പുറത്തായി. എന്നാൽ മത്സരത്തിൽ പന്തെറിഞ്ഞ് ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ഹംസ ഷെയ്ഖിനെ പുറത്താക്കി വൈഭവ് റെക്കോർഡ് നേട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. യൂത്ത് ടെസ്റ്റിൽ വിക്കറ്റ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമായാണ് Vaibhav Suryavanshi മാറിയത്. 84 റൺസെടുത്ത് സെഞ്ചുറിയിലേക്ക് കുതിക്കുന്ന സമയത്താണ് ഹംസ ഷെയ്ഖ് വൈഭവിൻ്റെ പന്തിൽ ഹെനിൽ പട്ടേലിന് ക്യാച്ച് സമ്മാനിച്ച് പുറത്തായത്. വെടിക്കെട്ട് ബാറ്റിങ്ങിന് പേരുകേട്ട വൈഭവ് ഇടങ്കയ്യൻ ഓർത്തഡോക്സ് ബോളർ കൂടിയാണ്. വൈഭവ് എറിഞ്ഞ ലോ ഫുൾ ടോസ് പന്ത് അതിർത്തി കടത്താൻ ശ്രമിച്ചതാണ് ഹംസ ഷെയ്ഖിന് തിരിച്ചടിയായത്. പന്ത് ലോങ് ഓഫിൽ വെച്ച് ഹെനിൽ പട്ടേൽ ക്യാച്ചെടുക്കുകയായിരുന്നു. 2019 ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മനീഷി സ്ഥാപിച്ച റെക്കോർഡാണ് Vaibhav Suryavanshi ഇതോടെ തകർത്തത്. തിരുവനന്തപുരത്ത് നടന്ന മത്സരത്തിൽ ആകെ 7 വിക്കറ്റുകളാണ് മനീഷി അന്ന് നേടിയിരുന്നത്. ഇന്ന് ദക്ഷിണാഫ്രിക്കൻ നിരയിൽ സജീവ സാന്നിധ്യമായ മാർക്കോ യാൻസന്റെ വിക്കറ്റും അന്ന് മനീഷി വീഴ്ത്തിയിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ 5 വിക്കറ്റുകളും രണ്ടാം ഇന്നിംഗ്സിൽ 2 വിക്കറ്റുകളുമാണ് മനീഷി സ്വന്തമാക്കിയത്. അതേസമയം യൂത്ത് ടെസ്റ്റിൽ വിക്കറ്റ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ അന്താരാഷ്ട്ര താരമെന്ന റെക്കോർഡ് പാക് താരം മഹ്മൂദ് മാലിക്കിന് സ്വന്തമാണ്. 1994 13 വർഷവും 241 ദിവസങ്ങളും പ്രായമുള്ളപ്പോൾ ന്യൂസിലാൻഡിനെതിരെ ഒരു വിക്കറ്റ് വീഴ്ത്തിയാണ് മഹ്മൂദ് മാലിക് ഈ നേട്ടം സ്വന്തമാക്കിയത്. മറ്റൊരു പാകിസ്ഥാൻ താരമായ ഹിദായത്തുള്ള ഖാനാണ് ഈ റെക്കോർഡിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. ശ്രീലങ്കയ്ക്കെതിരെയായിരുന്നു ഹിദായത്തുള്ളയുടെ വിക്കറ്റ് നേട്ടം. ഇവർക്ക് പിന്നിൽ മൂന്നാം സ്ഥാനമാണ് Vaibhav Suryavanshi ഇപ്പോൾ നേടിയിരിക്കുന്നത്. ഇന്ത്യ ഇംഗ്ലണ്ട് യൂത്ത് ടെസ്റ്റിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 540 റൺസാണ് സ്കോർ ചെയ്തത്. ക്യാപ്റ്റൻ ആയുഷ് മാത്രയുടെ സെഞ്ചുറിയും അഭിഗ്യാൻ കുണ്ടു, രാഹുൽ കുമാർ, അംബ്രിഷ്, വിഹാൻ മൽഹോത്ര എന്നിവരുടെ അർദ്ധ സെഞ്ചുറികളുമാണ് ഇന്ത്യക്ക് മികച്ച സ്കോർ സമ്മാനിച്ചത്. Vaibhav Suryavanshi പെട്ടെന്ന് പുറത്തായെങ്കിലും രണ്ടാം വിക്കറ്റിൽ ആയുഷ് മാത്രയും വിഹാൻ മൽഹോത്രയും ചേർന്ന് പടുത്തുയർത്തിയ 173 റൺസ് കൂട്ടുകെട്ട് ഇന്ത്യൻ ഇന്നിംഗ്സിന് കരുത്തായി. ആയുഷ് 115 പന്തിൽ 102 റൺസ് നേടിയാണ് പുറത്തായത്. വിഹാൻ 99 പന്തിൽ 67 റൺസ് നേടിയപ്പോൾ ഏകദിന ശൈലിയിൽ കളിച്ച അഭിഗ്യാൻ കുണ്ടു 95 പന്തിൽ 90 റൺസും രാഹുൽ കുമാർ 81 പന്തിൽ 85 റൺസും സ്വന്തമാക്കി. RS Ambrish 124 പന്തിൽ 70 റൺസ് എടുത്തതോടെ സ്കോർ 500 കടന്നു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇംഗ്ലണ്ടിന്റെ തുടക്കം തകർച്ചയോടെയായിരുന്നു. 2 റൺസ് എടുത്ത ആർക്കി വോഗനെയും 27 റൺസ് എടുത്ത ജെയ്ദിൻ ഡെൻലിയെയും ഹെനിൽ പട്ടേൽ പുറത്താക്കി. മൂന്നാം വിക്കറ്റിൽ ഒത്തുചേർന്ന ഹംസ ഷെയ്ഖും റോക്കി ഫ്ലിൻഡോഫും ഇംഗ്ലണ്ട് ഇന്നിംഗ്സിനെ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോയി. 154 റൺസാണ് ഈ പാർട്ട്ണർഷിപ്പിൽ പിറന്നത്. ഒടുവിൽ സൂര്യവംശി എത്തി ഇന്ത്യക്ക് ബ്രേക്ക് ത്രൂ നൽകുകയായിരുന്നു. റോക്കി ഫ്ലിൻഡോഫ് 93 റൺസ് എടുത്താണ് പുറത്തായത്. 5 മത്സരങ്ങളടങ്ങിയ യൂത്ത് ഏകദിന പരമ്പര ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യ 3-2 സ്വന്തമാക്കിയിരുന്നു. 355 റൺസ് നേടിയ വൈഭവ് സൂര്യവംശിയായിരുന്നു പരമ്പരയിലെ ഏറ്റവും വലിയ റൺവേട്ടക്കാരൻ. യൂത്ത് ടെസ്റ്റ് പരമ്പരയിൽ 2 മത്സരങ്ങളാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ കളിക്കുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.